ഏഴാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേള കൃഷ്ണപുരം സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഒക്ടോബർ മൂന്നാം വാരത്തിൽ നടക്കും. ഇതിന്റെ സംഘാടക സമിതി രൂപീകരണം നടന്നു.
ഏഴാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേള കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളിൽ ഒക്ടോബർ മൂന്നാം വാരത്തിൽ നടക്കും. ഇതിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്രമേള kayamkulam-ത്ത് ആലപ്പുഴ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ്. അത് kayamkulam-ത്ത് കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ഇത് ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലഘട്ടം ഏകദേശം തീരാറായി. ഇനി രണ്ടോ ഒരു മൂന്നോ മാ രണ്ട് മാസത്തിൽ കൂടുതലേ ഉള്ളൂ. രണ്ട് മാസം രണ്ടര മാസത്തിനധികം ഇല്ല. അതിനിടയ്ക്കാണ് ഞങ്ങൾക്കൊരു വലിയൊരു ദൗത്യം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ വർഷം നമ്മുടെ ജില്ലാതല ആ, സ്കൂൾ കലോത്സവം kayamkulam-ത്തായിരുന്നു. അത് അതിഗംഭീരമായിട്ട് തന്നെ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് വരുന്ന ഇപ്പം നമുക്ക് ഈ ഒരു പരിപാടിയാണ്. ഇത് സംസ്ഥാന തലമാണ്. സംസ്ഥാനത്തെമ്പാടും നിന്നും ഉള്ള ടെക്നിക്കൽ ഹൈസ്കൂളിലെ കുട്ടികളും I H ആറുടെ കീഴിലുള്ള ടെക്നിക്കൽ ഹൈസ്കൂളിലെ കുട്ടികളടക്കം ആയിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ്. അത് ഗണിതശാസ്ത്രമേള, മറ്റ് ആ, ശാസ്ത്രമേള അടക്കം ഉള്ളതാണ്. തീർച്ചയായിട്ടും സ്ഥലത്തിൻ്റെയൊക്കെ ഇച്ചിരി പരിമിതികൾ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ചിലപ്പോൾ മറ്റ് സ്കൂളുകളോട് എടുക്കേണ്ടി വന്നാൽ അതും എടുത്തിട്ടായാലും നമ്മുടെ പരിപാടി ഗംഭീരമാക്കി നമ്മുടെ kayamkulam-ത്തിൻ്റെ വലിയൊരു ഉത്സവമാക്കി മാറ്റണം. ഇപ്പം എം എൽ എയുടെ കൂടെ സാന്നിധ്യം ഇല്ലെങ്കിൽ എം എൽ എക്ക് വേണ്ടി കൂടെ ഞാൻ പറയുകയാണ്, ഇത് വലിയൊരു നാടിൻ്റെ ഉത്സവമാക്കി നമുക്ക് മാറ്റാൻ കഴിയും. അതിന് നമ്മുടെ ഈ നാട്ടിലെ ആ, കരപ്രമാണിമാരടക്കം നമ്മുടെ വ്യാപാരി വ്യവസായികൾ, പിന്നെ മറ്റ് മേഖലകളിലുള്ള അടക്കം ഉള്ളവരെ ചേർത്തുകൊണ്ടൊരു സംഘാടക സമിതി രൂപീകരിച്ച് വിവിധ ഇനം കമ്മിറ്റികളുണ്ടാകണം.
സ്കൂൾ സൂപ്രണ്ട് ഷിജു ജി ആർ സ്വാഗതം പറഞ്ഞു. kayamkulam നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷനായി.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഏകദേശം മുപ്പത്തി ഒൻപത് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ഒൻപത് I H R D സ്കൂളുകളിൽ, I H R D വിഭാഗത്തിലുള്ള മുപ്പത്തി ഏകദേശം നാൽപ്പത്തി എട്ട് സ്ഥാപനങ്ങളിൽ നിന്നാണ് നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക മേളയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ നിന്നും, ഈ പറഞ്ഞ നാൽപ്പത്തിയെട്ട് സ്കൂളുകളിൽ നിന്നും ഇവിടെ പങ്കെടുക്കുന്ന വിവിധ ഐറ്റങ്ങൾ, അതായത് ശാസ്ത്ര സാങ്കേതിക, അതുപോലെ തന്നെ I T, ഗണിതശാസ്ത്രം, ഈ മൂന്ന് മേഖലകളിലായിട്ടാണ് മേള നടക്കുന്നത്. അതായത് സ്കൂൾ തലത്തിൽ നിന്നും ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയ ആ, വിദ്യാർത്ഥികളാണ് ഈ മേളയിലേക്ക് മാറ്റുരയ്ക്കാൻ എത്തുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം എങ്ങനെ വന്നാലും ഒരു എല്ലാം കൂടി ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് അടുത്ത് വരുമായിരിക്കും, അല്ലേ? നമ്മുടെ ആ, അധ്യാപകരും വിദ്യാർത്ഥികളും മറ്റ് ഇതിൻ്റെ സംഘാടക സമിതി അംഗങ്ങളും എല്ലാവരും കൂടി ഏകദേശം പത്തായിരത്തി അഞ്ഞൂറ് പേരുടെ ഒരു മേളയായിരിക്കും നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
സംഘാടക സമിതി രൂപീകരണത്തിന്റെ വിശദീകരണം S I T T T R കളമശ്ശേരിയുടെ principal director cinema T G നടത്തി.
ഈ ഒരു ശാസ്ത്ര സാങ്കേതിക മേള എന്ന് പറയുന്നത് ആ, രണ്ട് തലങ്ങളായിട്ടാണ് നടത്തുന്നത്. ഒന്ന് സ്കൂൾ തലത്തിലും മറ്റൊന്ന് സ്റ്റേറ്റ് വൈഡുമായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ സ്കൂൾ തലത്തിലുള്ള മേളകൾ ഇപ്പം പല സ്ഥാപനങ്ങളിലും, അതായത് മുപ്പത്തൊമ്പത് എന്താണ് ഗവൺമെൻറ് പിന്നെ ടി എച്ച് എസുകളും ഒമ്പത് നമ്മുടെ I H R D T H എസുകളുമാണ് നിലവിലുള്ളത്. അതിൽ പല സ്ഥാപനങ്ങളും ഇപ്പം പിന്നെ സ്കൂൾ തലത്തിലുള്ളത് നടത്തി കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വിവിധ കമ്മിറ്റികളെല്ലാം സ്കൂൾ തലത്തിൽ തന്നെ നടന്നു വരുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ സ്റ്റേറ്റ് വൈഡായിട്ട് നമ്മൾ നടത്തുമ്പോഴത്തേനും ആ, നടന്നു വരുന്നത് ഈ എല്ലാ സ്കൂൾ ഏ, തലത്തിലുള്ള മേളകളും കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി മിക്കവാറും ഈ സ്കൂൾ തലത്തിലുള്ള മേളകളെല്ലാം നടന്നു തീരും എന്നുള്ളതാണ് കഴിയുന്നത്. അത് മൂന്ന് പാർട്ടായ മൂന്ന് ഇതിനകത്താണ് മത്സരങ്ങളാണ് നടന്നു വരുന്നത്. ഒന്ന് നിശ്ചല മാതൃക, ഒന്ന് പ്രവർത്തന മാതൃക, ഒന്ന് പ്രദർശന മാതൃക എന്ന വിധത്തിലാണ് ഉള്ളത്.
P T A secretary Rohit M M, P T A president Riju Appukuttan എന്നിവരും സംസാരിച്ചു. kayamkulam നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, kayamkulam നഗരസഭ U D F parliamentary party നേതാവ് C S Basha, councillor Binu Ashok, Directorate of Technical Education General Deputy Director Shibu R S, S A T T R Deputy Director Deepa T R എന്നിവരും പങ്കെടുത്തു. P T A president Riju Appukuttan നന്ദി പറഞ്ഞു. C D net news, Kayamkulam.